നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ തീർച്ചയായും ഈ വീഡിയോ പൂർണ്ണമായി കേൾക്കുക. ഇന്ന് ജൂൺ മാസം ഇരുപത്തിയാറ്. ഇന്നത്തെ ദിവസം മുതൽ ഈ പറയാൻ പോകുന്ന അഞ്ച് നക്ഷത്രക്കാർ ഈ മാറ്റങ്ങളൊന്ന് വരുത്തുക. കുറച്ച് കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ കാര്യങ്ങൾ ഈ അഞ്ച് നക്ഷത്രക്കാരൊന്ന് പാലിക്കുകയാണെങ്കിൽ വന്നു ചേരാൻ പോകുന്ന മാറ്റങ്ങൾ നിങ്ങളെ വളരെയേറെ അത്ഭുതം കൊള്ളിക്കുന്നതായിരിക്കും. വീഡിയോ പൂർണ്ണമായി കാണുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണുക. ജീവിതത്തിൽ കൊടിയ ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ് ഇന്നത്തെ ഭൂരിഭാഗം മനുഷ്യരും. ഒരു ദിവസം എങ്ങനെ തള്ളി നീക്കണമെന്ന് പോലും അറിയാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. അത്രയ്ക്ക് സാമ്പത്തികമായിട്ടുള്ള വിഷമങ്ങളാണ് ഓരോ മനുഷ്യരും അനുഭവിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരികയേ വേണം എന്നത് ഏവരും ചിന്തിക്കുന്നുണ്ട്. എങ്കിൽ പോലും അതിന് നമ്മളാൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചൊന്നും ആരും ചിന്തിക്കുന്നില്ല. ദിനവും രാവിലെ എഴുന്നേൽക്കുന്നു, ജോലിക്ക് പോകുന്നു, ദിവസവേതനം കിട്ടുന്നവരുണ്ടാകും, മാസത്തിൽ വേതനം കിട്ടുന്നവരുണ്ടാകും, അതൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ മിച്ചം പിടിക്കാൻ ജീവിതത്തിൽ സാധിക്കുന്നില്ല. എന്താണ് ഇതിന് തടസ്സമായി നിൽക്കുന്നത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ മാറ്റം, ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറി സാമ്പത്തിക ഉന്നതിയിലേക്ക് എത്തിച്ചേരാൻ നമ്മൾ ചെയ്യേണ്ടതായ ചില കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ പറയാൻ പോകുന്ന തെറ്റുകൾ തിരുത്തേണ്ട സമയം എത്തിയിരിക്കുകയാണ് ഈ അഞ്ച് നക്ഷത്രക്കാർക്ക്. ദാരിദ്ര്യ ദുഃഖം നിങ്ങളെ വിട്ടകലാൻ സമയമായിരിക്കുന്നു എന്ന് തന്നെ നിങ്ങൾക്ക് കരുതാം. ഈ വീഡിയോ കേട്ടതിന് ശേഷം ഈ പറയുന്ന അഞ്ച് നക്ഷത്രക്കാർ നിങ്ങളുടെ പണപ്പെട്ടിയിൽ, അല്ലെങ്കിൽ നിങ്ങൾ പണം സൂക്ഷിക്കുന്ന പേഴ്സാകാം, ബാഗിലാകാം, അങ്ങനെ നിങ്ങൾ പണം സൂക്ഷിക്കുന്ന ഏതു വിധത്തിലുള്ള വസ്തുവിൽ നിന്നും ഒഴിവാക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ പ്രധാനമായി പറഞ്ഞാൽ നിങ്ങൾ പണം സൂക്ഷിക്കുന്ന പേഴ്സിൽ നിന്നും ഒഴിവാക്കേണ്ട കുറച്ച് വസ്തുക്കളെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ആ അഞ്ച് നക്ഷത്രക്കാരെക്കുറിച്ച് ആദ്യം പറയാം. മകയിരം, പൂരം, കാർത്തിക, തൃക്കേട്ട, ചതയം എന്നീ അഞ്ച് നക്ഷത്രക്കാരാണ് ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ അലമാരയിലും ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ സൂക്ഷിച്ചു വച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നും ഇത് ഒഴിവാക്കുക. എങ്കിൽ മാത്രമേ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ഈ ദാരിദ്ര്യ ദുഃഖത്തിൽ നിന്ന്, അല്ലെങ്കിൽ ദാരിദ്ര്യ ശമനമുണ്ടായി ഭാഗ്യ തേരോട്ടം അല്ലെങ്കിൽ ഭാഗ്യത്തിൻ്റെ ആനുകൂല്യങ്ങൾ ധാരാളമായി നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആദ്യമായി മകയിരം നക്ഷത്രക്കാർ നിങ്ങളുടെ പേഴ്സിൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ ചെറിയ ഒരു ഫോട്ടോ വെച്ചാൽ, ചെറിയ നമ്മൾ പറയാറുണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നൊക്കെ പറയല്ലേ, അതേപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമിയുടെ ചെറിയ ഒരു ഫോട്ടോ സൂക്ഷിക്കുന്നത് വളരെയേറെ ഉത്തമം തന്നെയാണ്. അപ്പോൾ അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തിക നക്ഷത്രക്കാർ മഹാദേവൻ്റെ ചെറിയ ഒരു ചിത്രം, ചെറുത് മതി, ഒരു പേഴ്സിൽ സൂക്ഷിക്കാൻ പാകത്തിനുള്ള ഒരു ചിത്രം സൂക്ഷിക്കുന്നത് ഉത്തമമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രം സൂക്ഷിക്കണം. കൂടാതെ ചതയം നക്ഷത്രക്കാർ ദേവിയുടെ ഏത് രൂപത്തിലുള്ളതായാലും, ഭദ്രകാളി ദേവി വേണ്ട, അല്ലാതെയുള്ള ഏത് ശാന്ത രൂപത്തിലുള്ള ഒരു ചിത്രം സൂക്ഷിക്കുന്നത് ഉത്തമമാണ്. പൂരം നക്ഷത്രക്കാർ ധർമ്മശാസ്താവിൻ്റെ ചിത്രം സൂക്ഷിക്കുന്നതും ഉത്തമമാണ്. അതല്ല, നിങ്ങൾക്കിത് സൂക്ഷിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ പ്രധാന കാര്യങ്ങൾക്കൊക്കെ പുറപ്പെടുമ്പോഴും പേഴ്സിലേക്ക് പണം, നമ്മൾ രാവിലെ പുറത്തേക്ക് പോകാൻ പോകുന്നു, അപ്പോൾ പേഴ്സിലേക്ക് ധനം എടുത്ത് വയ്ക്കുന്നില്ലേ, ആ സമയത്ത് ഈ ദേവി ദേവന്മാരെ ഒന്ന് മനസ്സിൽ സ്മരിച്ചുകൊണ്ട് പേഴ്സിലേക്ക് ധനം എടുത്ത് വയ്ക്കുക. അപ്പോൾ ഇനി പേഴ്സിൽ നിന്ന് ആ ഒഴിവാക്കേണ്ടതായ വസ്തുക്കളെക്കുറിച്ച് കേൾക്കാനല്ലേ നിങ്ങൾ കാത്തിരിക്കുന്നത്, നമുക്ക് അതിലേക്ക് പോകാം. കഴിക്കാൻ പാകത്തിന് പേഴ്സിൽ മരുന്ന് സൂക്ഷിക്കുന്ന ഒരു സ്വഭാവം ഈ പറയുന്ന അഞ്ച് നക്ഷത്രക്കാരുടെ കയ്യിലുണ്ടെങ്കിൽ, അങ്ങനെ ഒരു രീതി ഉള്ളവരാണെങ്കിൽ അത് ആദ്യം നിങ്ങൾ ഒഴിവാക്കുക. മകയിരം, പൂരം, കാർത്തിക, ചതയം, തൃക്കേട്ട ഈ അഞ്ച് നക്ഷത്രക്കാരും നിങ്ങളുടെ പേഴ്സിൽ മരുന്ന് സൂക്ഷിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. അത് പേഴ്സിൽ നിന്ന് വേഗം മാറ്റുക. അല്ലാത്ത പക്ഷം നെഗറ്റീവ് ഊർജം നിങ്ങളെ അടിമുടി ബാധിക്കുകയും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു താളം തെറ്റലിന് തന്നെ അത് കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ അഞ്ച് നക്ഷത്രക്കാരും നിങ്ങളുടെ പേഴ്സ് പരിശോധിക്കുക. അതിൽ നിന്ന് മരുന്ന് എന്തെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ എടുത്ത് മാറ്റി വേറെ എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കുക, പേഴ്സിൽ ആവരുത്. രണ്ടാമത് തന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ ഭക്ഷണ സാധനങ്ങൾ ഒന്നും തന്നെ നമ്മൾ പേഴ്സിൽ സൂക്ഷിക്കാൻ പാടുള്ളതല്ല. അതൊരു ചെറിയ മുട്ടായി ആണെങ്കിലും അതും ഭക്ഷണം തന്നെയല്ലേ, പേഴ്സിൽ സൂക്ഷിക്കുന്നത് അത്ര ഉത്തമമായ ഒരു കാര്യമല്ല. ഇങ്ങനെ സൂക്ഷിച്ചാൽ എന്ത് ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നത്. സമ്പത്ത് വന്നു കയറാൻ നിങ്ങളുടെ പേഴ്സിനെ ഈ ഇരിക്കുന്ന വസ്തുക്കൾ അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന വസ്തുക്കളിലൂടെ ഉണ്ടാകുന്ന നെഗറ്റീവ് ഊർജം അനുവദിക്കുകയില്ല. അതാണ് പൊതുവായി പറയാനുള്ളൊരു കാര്യം. അതുകൂടാതെ ഈ അഞ്ച് നക്ഷത്രക്കാർക്ക് മാത്രമല്ല എല്ലാ നക്ഷത്രക്കാർക്കും ചെയ്യാവുന്ന ഒരു പരിഹാരമായിട്ട് തുളസിയില പേഴ്സിൽ വയ്ക്കാവുന്നതാണ്. അത് വെറും ഒരു തുളസിയിലയാകാം, അല്ലെങ്കിൽ ഒരു കതുപ്പ് തുളസിയിലയാകാം. അതായത് ആ കിളിർന്ന ഭാഗമുണ്ടല്ലോ തുളസിയുടെ, അതൊടിച്ച് പേഴ്സിൽ സൂക്ഷിക്കാവുന്നതാണ്. അതുപോലെ സ്കൂളിൽ പോകുന്ന കുട്ടികളാണെങ്കിലും നിങ്ങളുടെ ബാഗിലും അത് ഒരിതളോ അല്ലെങ്കിൽ ആ ഒരു കതുപ്പായിട്ട് ഒടിച്ച് സൂക്ഷിക്കാവുന്നതാണ്. വളരെ ഒരു പോസിറ്റീവ് ഊർജം നിങ്ങളിലും നിങ്ങളിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ നിൽക്കുന്ന ആ സ്ഥലങ്ങളിൽ തങ്ങി നിൽക്കുന്നതിന് കാരണമാകും. ലക്ഷ്മി ദേവിയാണല്ലോ തുളസി. അപ്പോൾ തുളസിയിൽ ആ ഒരു ചൈതന്യം, ലക്ഷ്മി ദേവിയുടെ ആ ഒരു ചൈതന്യം കൂടി നിങ്ങളിലേക്ക് ഉണ്ടാകാനും നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയൊക്കെ പോസിറ്റീവായി മാറാനും അതുവഴി നിങ്ങളിലേക്ക് ഒരു മാറ്റം, ധനത്തിൻ്റെ ഒഴുക്കുണ്ടാകുന്നതിനും സാധ്യമാകും. തുളസിയുടെ ഒരു പ്രത്യേകതയായി പറയാനുള്ളത്, അത് ധാരാളമായി വളർന്നു നിൽക്കുന്ന വീട്ടിൽ യമദേവൻ പോലും പ്രവേശിക്കുകയില്ലെന്നാണ്. അപ്പോഴൊന്ന് ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ തുളസി കതിർ നമ്മുടെ കയ്യിൽ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിലോ മുടിയിൽ ചൂടുകയാണെങ്കിലോ ഒക്കെ എത്രത്തോളം മാറ്റം നമ്മളിലേക്ക് എത്തുമെന്ന്. അപ്പോൾ തുളസി ഇനി സൂക്ഷിക്കുമ്പോൾ അഞ്ച് തുളസിയില വേണം നിങ്ങൾ കരുതാനായിട്ട്. ഒരെണ്ണമാകാം, അല്ലെങ്കിൽ അഞ്ചെണ്ണം. ഇത് സാമ്പത്തികമായി വളരെയധികം മാറ്റം നിങ്ങളിലേക്ക് കൊണ്ടുതരും. അപ്പോൾ അഞ്ച് ഇതളുകളായിട്ട്, അഞ്ച് തുളസി ഇതളുകളായിട്ട് അടർത്തിയെടുക്കുക, അല്ലെങ്കിൽ ഒരു തുളസി ഇലയായിട്ട് വെക്കാവുന്നതാണ്. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ഒന്ന് അല്ലെങ്കിൽ അഞ്ച് ഈ കണക്കിൽ വേണം തുളസിയില നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിക്കാൻ. ഇൻ്റർവ്യൂസിനൊക്കെ പോകുമ്പോൾ ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ പേഴ്സല്ലേ, ആരും വന്ന് അത് എടുത്തു മാറ്റൂ എന്ന് പറയുകയില്ലല്ലോ. അപ്പോൾ എടുത്തു മാറ്റേണ്ടതായ പ്രധാന കാര്യം മരുന്ന്, മരുന്നുണ്ടെങ്കിൽ അത് മാറ്റുക, മാറ്റി വേറെ എവിടെയെങ്കിലും സൂക്ഷിക്കുക. നിങ്ങളുടെ ധനം വയ്ക്കുന്ന ആ പേഴ്സിൽ നിന്ന് മാറ്റുക എന്നതാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഈ അഞ്ച് നക്ഷത്രക്കാർ ഇത് പാലിച്ചു കഴിഞ്ഞാൽ ഒരു മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് വലിയൊരു മാറ്റം വന്നു ചേരും. നിങ്ങളുടെ ആ പേഴ്സിലേക്ക് ധനം കയറുന്നില്ല എന്നൊരവസ്ഥയ്ക്ക് മാറ്റം വന്നു ചേരും. അതേപോലെ ഏതെങ്കിലുമൊക്കെ ബില്ലുകൾ നമ്മൾ അടച്ചതിന് ശേഷം ആ റെസിപ്റ്റ് സൂക്ഷിച്ചിരിക്കട്ടെ, പിന്നീട് എന്തെങ്കിലും ആവശ്യം വന്നേക്കാം എന്ന ചിന്തയിൽ പേഴ്സിൽ തന്നെ വെച്ചിട്ടുണ്ടാകും. അതും അങ്ങനെ പാടുള്ളതല്ല. അതേപോലെ ബസ്സിൻ്റെ ടിക്കറ്റ്, അത് വീ അത് ടിക്കറ്റ് എടുത്ത് ബസ് സ്റ്റോപ്പിലിറങ്ങി, പക്ഷേ ചിലപ്പോൾ ചിലർ കളയാറില്ല, ചുരുട്ടി പേഴ്സിൽ വെക്കും. അത് ചിലപ്പോൾ ഇങ്ങനെ ചുരുണ്ട് കൂടി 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 ഇങ്ങനെ ഇരിക്കും പേഴ്സിനകത്ത്. നമുക്ക് പിന്നെ അതുകൊണ്ട് യാതൊരു ഉപയോഗവും ഇല്ല. എന്നിട്ട് നമ്മുടെ പേഴ്സിൽ അത് ചുരുണ്ട് കൂടി ഇരിക്കുമ്പോൾ നമ്മൾ അറിയുന്നില്ല അതിവിടെ ഉണ്ടാക്കുന്ന നെഗറ്റീവ് ഊർജത്തെ. അത് നമ്മളിലേക്ക് എത്തിച്ചേരേണ്ട ധനത്തിനെ അഭാവമുണ്ടാക്കുന്നു, അല്ലെങ്കിൽ ധനത്തിനെ നശിപ്പിക്കുന്നു എന്ന് പറയാം. അതുകൊണ്ടാണ് നമ്മൾ പറയാറുള്ളത് നമ്മുടെ പേഴ്സിലേക്ക് അഞ്ച് പൈസ പോലും കയറി വരുന്നില്ല എന്ന്. അതേപോലെ തന്നെ ഒന്നാം തീയതി ദിവസം അമ്മയുടെ പക്കൽ നിന്ന് ഒരു രൂപ നാണയം വാങ്ങി നിങ്ങളുടെ പേഴ്സിൽ വയ്ക്കുക. അത് മാത്രം ചെയ്താൽ മതി. വേറെ ആരിൽ നിന്നും കൈനീട്ടം വാങ്ങിയിട്ടും ഇതുവരെ ഒരു ഗുണം ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നതെങ്കിൽ ഇനി മുതലുള്ള സമയം അമ്മയിൽ നിന്ന്, അമ്മയുടെ പക്കൽ നിന്ന് ഒരു രൂപ നാണയം വാങ്ങാൻ ശ്രമിക്കുക. ആ ഒരു രൂപ നാണയം കൊണ്ട് ഒരു കോടി രൂപയുടെ അർഹത നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഒരു കോടി രൂപ കോടീശ്വരനാക്കി നിങ്ങളെ മാറ്റുന്നതാണ്.
അമ്മയാണ് കാണപ്പെട്ട ദൈവമല്ലേ. അപ്പോൾ അങ്ങനെയൊരു മാറ്റം കൂടി നിങ്ങളിലേക്ക് എത്തിച്ചേരും. ഈ ഒരു രൂപ നാണയം എന്ന കാര്യം പറഞ്ഞത് നിങ്ങളൊന്ന് പാലിച്ചു നോക്കൂ. ഇനി അടുത്ത ഒന്നാം തീയതി മുതൽ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. കൂടാതെ ഈ പറഞ്ഞ അഞ്ച് നക്ഷത്രക്കാർ മകയിരം, പൂരം, കാർത്തിക, തൃക്കേട്ട, ചതയം, ഈ നക്ഷത്രക്കാരായ ആളുകൾ പ്രത്യേകിച്ച് നിങ്ങളുടെ പേഴ്സ് സൂക്ഷിച്ചൊന്ന് ചെക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അലമാരയും അവിടെ ഇതുപോലെ എന്തെങ്കിലും മരുന്നുകളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട രേഖകളോ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിന്ന് അവിടെ നിന്ന് നിങ്ങളുടെ ധനം വയ്ക്കുന്ന സ്ഥലം എവിടെയാണോ അവിടെ നിന്ന് മാറ്റുക. നെഗറ്റീവ് ഊർജം അവിടേക്ക് എത്തുകയും പോസിറ്റിവിറ്റിയെ നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന ഈ തെറ്റ് ഇനി ചെയ്യരുത്. ഒരു മുപ്പത് ദിവസം നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, ഒരു മാറ്റി നോക്കൂ. ആ ഒരു മുപ്പത് ദിവസത്തിനുള്ളിൽ വളരെ വലിയ മാറ്റം നിങ്ങൾക്ക് ദൃശ്യമാകുന്നതാണ്.